ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് I N T U C ധർണ നടത്തി.
മാർച്ചും ധർണയും നടന്നു വരികയാണ്. ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തത്
ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക, ചികിത്സാ സഹായം, ബോണസ്, റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ എന്നിവയ്ക്കുള്ള കാലതാമസം ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചുമട്ടുതൊഴിലാളി union I N T U C Kothamangalam യൂണിറ്റാണ് സമരം സംഘടിപ്പിച്ചത്. ക്ഷേമനിധി ഓഫീസിന് മുമ്പിൽ നടത്തിയ ധർണ സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അബു മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
നൂറ് കോടി രൂപയാണ് ഈ ചുമട്ടുതൊഴിലാളികളുടെ ക്ഷേമനിധി ബോർഡിൽ നിന്നും പിണറായി വിജയന്റെ ഗവൺമെന്റ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. എന്തെങ്കിലും ന്യായമായ ഒരു കാര്യമാണോ അത്? ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന തൊഴിലാളികളാണ് തല ച- തലച്ചുമടായി കഷ്ടപ്പെട്ട് ദുരിതപ്പെട്ട് പണിയെടുക്കുന്ന തൊഴിലാളികൾ. അവരുടെ വിഹിതം ക്ഷേമനിധിയിൽ അടച്ച സംഖ്യ, ആ സംഖ്യ സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നും പറഞ്ഞ് വക മാറ്റിയെടുക്കുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? അവരെ ന്യായമായ അവകാശങ്ങൾ കൊടുക്കുന്നുണ്ടോ? ഈ ഓഫീസിൽ തന്നെ, ഈ മുകളിലുള്ള ഓഫീസിൽ തന്നെ ഏഴ് പി എഫിന്റെ അപേക്ഷ പെൻഡിങ്ങാണ്. അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല. പറയുന്നത് എന്താണ്? പണമില്ല.
മണ്ഡലം പ്രസിഡന്റ് ശശി കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. C D Muhammad, Jiji Saju, P V Maideen, Ali Padinjarechalil, Wilson Thomas, Basil Thannikkott, Wilson Kochuparambil, M S Nibu, K V Antony, K V Kasim തുടങ്ങിയവർ പ്രസംഗിച്ചു.
സമീപനം അവസാനിപ്പിക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കാലതാമസമില്ലാതെ വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് I N T U C Kothamangalam മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അബ്ദുൾ സംസാരിക്കുന്നു. തുടർന്ന് കോൺഗ്രസിന്റെയും I N T U സിയുടെയും പ്രമുഖ നേതാക്കന്മാർ.
K C V news, Kothamangalam.